ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ചേർന്നു. സദസ്സിന്റെ ഉദ്ഘാടനം സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ക്ലാപ്പന ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ശതമാനം സ്ഥലത്തിലാണ്. അതിന്റെ ഒരു ഞെരുക്കം നമുക്കുണ്ട്, ഭൂമിയില്ലാത്തതിന്റെ ഞെരുക്കം. അപ്പോഴാണ് സർക്കാർ എന്ത് ചെയ്യുന്നത്? ഡിജിറ്റൽ റീസർവേ നടത്തിക്കൊണ്ട് എവിടെയൊക്കെ മിച്ചഭൂമിയുണ്ട്, എവിടെയൊക്കെ പുറമ്പോക്കുകളുണ്ടെന്ന് കണ്ടുപിടിച്ചുകൊണ്ട്, അത് എങ്ങനെ വലിയ ഗവേഷണ കൗതുകത്തോടുള്ള വലിയ ഒരു പരിശ്രമം നടത്തിക്കൊണ്ടാണ്. എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്? സൗജന്യമായിട്ട് ജനങ്ങൾക്ക് ഭൂമി പതിച്ചു നൽകുവാൻ വേണ്ടി വലിയ ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ട്. ഈ ഡിജിറ്റൽ റീസർവേ പഠിക്കാൻ വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് എല്ലാ ദിവസവും ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. ഐഎഎസുകാരടക്കമുള്ള വലിയ ടീമുകൾ ഡിജിറ്റൽ റീസർവേ പഠിക്കാൻ വേണ്ടി വരുന്നു, കുടുംബശ്രീയെ പഠിക്കാൻ വേണ്ടി വരുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ ഒ അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി മുഖ്യാതിഥിയായി പങ്കെടുത്തു. പഞ്ചായത്ത് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി സി ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിലെ പ്രതിഭകളെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രമേശ് ആദരിച്ചു. അംബുജാക്ഷി, വി.ആർ. മനുരാജ്, ബിന്ദു പി, ദീപ്തി രവീന്ദ്രൻ, സുരേഷ് താനുവേലി, ജയാദേവി, സുഭദ്രകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.